അമ്മച്ചിമാരെല്ലാം പ്രാർത്ഥിക്കാം. ഇന്നേ ദിവസം ലോക മദേഴ്സ് ഡേ ആണ്. ആൾട്ടെൻഹൈം എന്ന എന്ന വാട്സപ്പ് ചാരിറ്റി കൂട്ടായ്മ, അത് ലോകമെമ്പാടും പടർന്നു വന്നിരിച്ചിരുന്ന ആ ചാരിറ്റി കൂട്ടായ്മയുടെ അഡ്മിൻ ആൻ, ആന്റെ സുഹൃത്ത് ഗീതുവാണ് ഇന്നേ ദിവസം നമുക്ക് ഈ സ്നേഹവീട്ടില് അമ്മമാർക്ക് സമൃദ്ധമായിട്ട് ഈ ആഹാരം നൽകിയിരിക്കുന്നത്. ഏറെ സ്നേഹത്തോടെ ആ മകളെ നമുക്കൊന്ന് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചുകൊണ്ട് ആ കുടുംബത്തിന് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാവിധ മേന്മകളും അനുഗ്രഹങ്ങളും എല്ലാ അർഹമായ എല്ലാ പ്രതിഫലവും തമ്പുരാൻ നിനക്ക് നൽകട്ടെ മകളെ. ജീവിതത്തിൽ എല്ലാ എവിടെ പോയാലും നിന്റെ ജീവിതത്തിനകത്ത് എല്ലാ മേന്മകളും ഉണ്ടാകും, സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും, നല്ല ആരോഗ്യമുണ്ടാകും. എല്ലാ രീതിയിലും എല്ലാ പ്രതിസന്ധികളും മറികടന്നുകൊണ്ട് ജീവിക്കുവാനുള്ള ശക്തി നിനക്കുണ്ടാകാൻ വേണ്ടി സ്നേഹവീട്ടിലെ അമ്മച്ചിമാരെല്ലാം, അതോടൊപ്പം ആൾട്ടെൻഹൈം വാട്സപ്പ് കൂട്ടായ്മ, ആ കൂട്ടായ്മയിലുള്ള എല്ലാ അംഗങ്ങളും ഇന്ന് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധിയായ വൃദ്ധ വൃദ്ധസദന കേന്ദ്രങ്ങളിലെല്ലാം അവരുടേതായ ഒരു സാന്നിധ്യം കൊണ്ടും അവരുടേതായ സഹായം കൊണ്ടുമെല്ലാം ഒരുപാട് അമ്മമാർ ഇതുപോലെ സമൃദ്ധമായിട്ട് ആഹാരം കഴിക്കുന്നുണ്ട്. നന്ദി പറഞ്ഞുകൊണ്ട് അവർക്കെല്ലാം നന്ദി ഉണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ. ഏറെ ഏറെ സ്നേഹത്തോടെ ദൈവം അനുഗ്രഹിക്കട്ടെ. ആ ദൈവാനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ഗീതുവിനും ഗീതുവിന്റെ കുടുംബത്തിന് വേണ്ടിയും ആൾട്ടെൻഹൈം വാട്സപ്പ് കൂട്ടായ്മ, ആ കൂട്ടായ്മ പ്രവർത്തിക്കുന്ന മുഴുവൻ ദൈവമക്കൾക്ക് വേണ്ടിയും നമുക്ക് ഏറെ സ്നേഹത്തോടെ നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ കാത്തുകൊള്ളുങ്ങ് കൈവിടാതിന്നു ഞങ്ങളെ, നാവികൻ നീ ഭവാപ്തിക്കോ രാവിവൻ തോണി നിൻപദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും തീർക്കുപോലുള്ള നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും, നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോ ഒടുമൊഴിയും ഓർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങു ഭഗവാനെ. ജയിക്കുക ജയിക്കുക മഹാദേവ. ദീനാവനപരായണ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസ്സാൽ ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. പൂർണ്ണമായി നന്ദി പറഞ്ഞുകൊണ്ട്
ഇന്ന് മാതൃദിനത്തോടനുബന്ധിച്ച് ആൾട്ടെൻഹൈം കൂട്ടായ്മയിലെ ജെസ്സി മാഡം നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാർക്ക് എന്താ രണ്ട് പാട്ട് പുസ്തകം സമ്മാനിച്ചിട്ട് പോയിട്ടുണ്ട്. ആ പാട്ട് പുസ്തകം ഇപ്പോൾ നമ്മുടെ സ്നേഹ വീട്ടിലെ രണ്ട് ഗായികമാർക്ക് കൈമാറുകയാണ്.
Thank you, thank you, thank you. ഇത് അമ്മയുടെ ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാണ്. പാട്ട് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട്.
ഒരു പാട്ട് പാടിക്കോ.
തന്നെ പാട്ട് തന്നേ. വേറൊരു പാട്ട് പാടാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു.
നല്ലതാണോ?
സ്വാമിനെ കിട്ടിയത്,
കേൾക്കാൻ നല്ലതാണോ?
സ്വാമി ശരണോ കിട്ടിയത്. ചൊല്ലട്ടെ? ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ. മണ്ഡലം നോയമ്പു നോറ്റു അക്ഷരലക്ഷം മന്ത്രങ്ങൾ ഉരുക്കഴിച്ചു, പുണ്യപാപച്ചുമടുകളാം ഇരുമൂടി കെട്ടുമേന്തി പൊന്നമ്പലമല ചവിട്ടാൻ വരുന്നു ഞങ്ങൾ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ. സ്വാമി ശരണം അയ്യപ്പ ശരണം, സ്വാമി ശരണം അയ്യപ്പ ശരണം, സ്വാമിയേ ശരണം. പമ്പയിൽ കുളിച്ചു തോർത്തി ഉള്ളിലുറങ്ങും അമ്പലത്തിൽ ഉണർത്തി, കൊള്ളയായുധമുടുക്കുമായി പേട്ടതുള്ളി പാട്ടുപാടി പതിനെട്ടാം പടി ചവി.
ഞങ്ങളെ നാവികൻ നീ സമാപ്തിക്കോ രാവിവൻ തോണി നിൻപദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊതുങ്ങിയാൽ നിന്നിടും തീർത്തുപോലുള്ള നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും, നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമായനും. നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും പേരല്ലോ ഒടുമൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങോ ഭഗവാനെ. ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിന്മഹസ്സാൽ ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം. പ്രാർത്ഥിക്കണം. ഇന്നേ ദിവസം ലോക മദേഴ്സ് ഡേ ആണ്. ആൾട്ടെൻഹൈം എന്ന എന്ന വാട്സപ്പ് ചാരിറ്റി കൂട്ടായ്മ, അത് ലോകമെമ്പാടും പടർന്നു വന്നിരിച്ചിരുന്ന ആ ചാരിറ്റി കൂട്ടായ്മയുടെ അഡ്മിൻ ആൻ ആന്റെ സുഹൃത്ത് ഗീതുവാണ് ഇന്നേ ദിവസം നമുക്ക് ഈ സ്നേഹവീട്ടില് അമ്മമാർക്ക് സമൃദ്ധമായിട്ട് ഈ ആഹാരം നൽകിയിരിക്കുന്നത്. ഏറെ സ്നേഹത്തോടെ ആ മകളെ നമുക്കൊന്ന് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചുകൊണ്ട് ആ കുടുംബത്തിന് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാവിധ മേന്മകളും അനുഗ്രഹങ്ങളും എല്ലാ അർഹമായ എല്ലാ പ്രതിഫലവും തമ്പുരാൻ നിനക്ക് നൽകട്ടെ മകളെ. ജീവിതത്തിൽ എല്ലാ എവിടെ പോയാലും നിന്റെ ജീവിതത്തിനകത്ത് എല്ലാ മേന്മകളും ഉണ്ടാകും, സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും, നല്ല ആരോഗ്യമുണ്ടാകും. എല്ലാ രീതിയിലും എല്ലാ പ്രതിസന്ധികളും മറികടന്നുകൊണ്ട് ജീവിക്കാനുള്ള ശക്തി നിനക്കുണ്ടാകാൻ വേണ്ടി സ്നേഹവീട്ടിലെ അമ്മച്ചിമാരെല്ലാം, അതോടൊപ്പം ആൾട്ടെൻഹൈം വാട്സപ്പ് കൂട്ടായ്മ, ആ കൂട്ടായ്മയിലുള്ള എല്ലാ അംഗങ്ങളും ഇന്ന് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധിയായ വൃദ്ധ വൃദ്ധസദന കേന്ദ്രങ്ങളിലെല്ലാം അവരുടേതായ ഒരു സാന്നിധ്യം കൊണ്ടും അവരുടേതായ സഹായം കൊണ്ടും എല്ലാം ഒരുപാട് അമ്മമാർ ഇതുപോലെ സമൃദ്ധമായിട്ട് ആഹാരം കഴിക്കുന്നു. നന്ദി പറഞ്ഞുകൊണ്ട് അവർക്കെല്ലാം നന്ദി ഉണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ. ഏറെ ഏറെ സ്നേഹത്തോടെ ദൈവം അനുഗ്രഹിക്കട്ടെ. ആ ദൈവാനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ഗീതുവിനും ഗീതുവിന്റെ കുടുംബത്തിന് വേണ്ടിയും ആൾട്ടെൻഹൈം വാട്സപ്പ് കൂട്ടായ്മ, ആ കൂട്ടായ്മ പ്രവർത്തിക്കുന്ന മുഴുവൻ ദൈവമക്കൾക്ക് വേണ്ടിയും നമുക്ക് ഏറെ സ്നേഹത്തോടെ നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ.
രാവിലെ ദക്ഷിണാമൂർത്തി തന്നു. ദേ ഇതുണ്ടല്ലോ.
കാദംബരി പുഷ്പസദസി
നമുക്ക് രാവിലെ ജെസ്സി മാഡം കൊണ്ട് തന്ന കേക്കാണ് നമ്മൾ ഇപ്പോഴും വൈകുന്നേരം ചായക്കാണ് ആ കേക്ക് വിതരണം ചെയ്യുന്നത്.
കുരങ്ങിൻ മാറിൽ വീണണി ഞാനുറങ്ങാം.
എന്നോടല്ല, എന്നോടല്ല.
Thank you, thank you.
നമ്മൾ ചെല്ലുന്നിടത്ത് ഇത് വായിച്ചെങ്കിൽ നമുക്ക് ചെല്ലുന്നതിന്
അതിനകത്ത് അതിൽ പാട്ടുണ്ടെന്ന് മാത്രം.
ആൾട്ടെൻഹൈം കൂട്ടായ്മയ്ക്ക് നന്ദി പറഞ്ഞ അമ്മമാരെ, നമുക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്നില്ലേ? നാളെ ഇതുവരെ എന്തോരം സഹായം നമുക്ക് ചെയ്തേക്കണേ. നന്ദി പറ.
നന്ദി, നമസ്കാരം.
ആ, എടുത്തേ.
ഓർത്ത കൂട്ടായ്മ നന്ദി,
ആ ജെസ്സി മാഡത്തിന്
ആ ജെസ്സി മാഡത്തിന്.
നന്ദി.
പ്രിയപ്പെട്ട ജെസ്സി മാഡം, ഞങ്ങൾ ഈ സ്നേഹ വീട്ടിലെ അമ്മമാർക്ക് വേ- വ- ഒട്ടനവധി നന്മകളും സഹായങ്ങളും ചെയ്തു തന്ന ജെസ്സി മാഡത്തിനും ഞങ്ങൾക്കിപ്പോൾ ഈ പാട്ടുപുസ്തകം തന്നതിനും ഏറ്റവും വലിയ ഹൺഡ്രഡ് thanks, thanks, thanks.
ഒരാന്ന പാട്ട്
ഇനി ഒരാ നന്ദി പറയണേ. നന്ദി പറഞ്ഞ ഒരു നന്ദി പറ.
എനിക്ക് അങ്ങനൊന്നും പറയാൻ അറിയത്തില്ല.
അതെന്താ ഒരു നന്ദി പറയാൻ അറിയില്ലേ?
നന്ദിയൊക്കെ പറയാം, നന്ദി പറയാം.
നന്ദി, നമസ്കാരം.
മദേഴ്സ് ഡേ ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നന്ദി, നമസ്കാരം.
അത്രയും പറഞ്ഞാൽ മതി. എനിക്ക് ഇംഗ്ലീഷ് ചൊല്ലം ചൊല്ല.
കാണട്ടെ. നന്ദി പറയാം. ഈ തള്ളക്ക് എപ്പോഴും എന്നെ പറഞ്ഞാലും പാമ്പ് കടിച്ചിട്ടേ ഉള്ളൂ. അത് പറഞ്ഞു പറഞ്ഞ എപ്പോഴും.